Alappuzha hybrid കഞ്ചാവ് കേസിലെ പ്രതി തസ്ലിമയുടെ സിനിമാ ബന്ധത്തിൽ അന്വേഷണം. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യാനാണ് എക്സൈസിന്റെ നീക്കം. താരങ്ങളായ ഷൈൻ ടോം ചാക്കോയേയും ശ്രീനാഥ് ഭാസിയേയും ഉടൻ ചോദ്യം ചെയ്യും. അതേസമയം ഷൈനെതിരെ നടപടിയെടുക്കാനാണ് സിനിമാ സംഘടനകളുടെ നീക്കം. നടി ബിൻസിയുടെ പരാതിയിൽ I C C ഇന്ന് യോഗം ചേരും. ശരത് എസ് എസും അർജുൻ മട്ടന്നൂരും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ആദ്യം ശരത് എസ് എസിലേക്ക്. Sarath S S, Alappuzha hybrid കഞ്ചാവ് കേസിൽ ഇപ്പോൾ അന്വേഷണം എവിടെ വരെ എത്തി നിൽക്കുന്നു? തസ്ലിമയുടെ ബന്ധങ്ങൾ, അതിൽ എക്സൈസിന് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കൃത്യമായ സൂചനകൾ കിട്ടിയിട്ടുണ്ടോ?
സുജയ, നിലവിൽ ഇപ്പോൾ പ്രതികളായ സുൽത്താനെയും അതേപോലെ തന്നെ ഫിറോസിനെയും ആലപ്പുഴയിൽ കോടതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തസ്ലീമയും ഇവിടെ എത്തിക്കും. തുടർന്ന് ഇവരെ കസ്റ്റഡിയിൽ ലഭിക്കുമെന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. ശേഷം വിശദമായി തന്നെ ചോദ്യം ചെയ്യും. നേരത്തെ തന്നെ ഇവരുടെ മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലമടക്കം എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. അതുൾപ്പെടെ വെച്ചുകൊണ്ടായിരിക്കും ചോദ്യം ചെയ്യലുണ്ടാവുക. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനിയൊരു വ്യക്തത വരേണ്ടതുള്ളത്. നേരത്തെ ഉറവിടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത എക്സൈസിന് വന്നതാണ്. മാത്രമല്ല തെളിവുകളടക്കം അതിനുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോൾ സിനിമാ മേഖലയിൽ ആർക്കൊക്കെ ലഹരി കൈമാറി, നേരത്തെ ഇവർ നൽകിയ രണ്ട് പേരുടെ രണ്ടാളുകളുടെ പേരാണ് പറഞ്ഞത്. ഒന്ന് ഷൈൻ ടോം ചാക്കോയുടെയും ഒപ്പം ശ്രീനാഥ് ഭാസിയുടെയും. ഇതിനു പുറമെ മറ്റാർക്കെങ്കിലും സിനിമാ മേഖലയിൽ ലഹരി ലഹരി മരുന്നുകൾ എത്തിച്ചു നൽകാറുണ്ടോ, ഇവർക്ക് എത്ര തവണ എവിടെയൊക്കെ വെച്ച് ലഹരി കൈമാറിയിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ സംബന്ധിച്ചായിരിക്കും വിശദമായി ചോദ്യം ചെയ്യലുണ്ടാവുക. ഒപ്പം ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം എക്സൈസ് ശേഖരിക്കുന്നുണ്ട്. അതിൽ ഇത്തരത്തിൽ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും പണം കൈമാറിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും എക്സൈസ് പരിശോധിക്കും. ഒപ്പം താരങ്ങളായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയെയും ഉടൻ തന്നെ ചോദ്യം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച തന്നെ ഇവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് അറിയിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ മൂന്ന് പ്രതികളെയും ഇന്നിപ്പോൾ കസ്റ്റഡിയിൽ ലഭിക്കും. ഇന്നിപ്പോൾ സംസ്ഥാന എക്സൈസ് കമ്മീഷണർ അടക്കം ആലപ്പുഴയിലുണ്ട്. എക്സൈസ് കമ്മീഷണർ അടക്കം ഇവരെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, നമുക്കൊപ്പം അർജുൻ മട്ടന്നൂരും ചേരുന്നു. അർജുൻ മട്ടന്നൂർ, ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ താരസംഘടനയ്ക്കകത്തെ നടപടിയടക്കം നടപടികൾക്കുള്ള നീക്കങ്ങളൊക്കെ എവിടെ വരെയായി?
സുജയ, ഇന്ന് ഈ വിഷയത്തിൽ രണ്ട് നിർണായക യോഗങ്ങളാണ് ചേരുന്നത്. ഇതിലൊന്ന് സൂത്രവാക്യം എന്ന സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര സമിതിയുടെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ ഇവിടെ ഫിലിം ചേംബറിന്റെ യോഗവും ചേരുന്നുണ്ട്. ഇതിൽ ഫിലിം ചേംബർ ഈ I C സിയുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷമായിരിക്കും നടപടി പ്രഖ്യാപിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ് ഫിലിം ചേംബർ അടക്കമുള്ള സിനിമാ സംഘടനകൾ. പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോയെ വിലക്കണം എന്നൊരാവശ്യമാണ് ഈ സംഘടനകളിൽ ഭൂരിപക്ഷവും ഉയർത്തുന്നത്. പ്രത്യേകിച്ച് ഇനി പുതിയ കരാറുകളിൽ ഏർപ്പെടരുത് എന്ന് നിർമ്മാതാക്കൾക്ക് നിർദ്ദേശം നൽകാനും ധാരണയുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കാം എന്നൊരു നിലപാടും ഈ സംഘടനകൾ സ്വീകരിക്കുന്നുണ്ട്. സൂത്രവാക്യം സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും അടക്കമുള്ള ആളുകളും കൊച്ചിയിൽ തുടരുന്നുണ്ട്. അവരും ഈ സിനിമാ സംഘടനകളെ കാണുന്നുണ്ട്. നേരത്തെ അല്പസമയം മുമ്പ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ വിവാദങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിൻസിയും ഷൈൻ ടോം ചാക്കോയും ഈ സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കുന്നില്ല എന്നതാണ്. ഈസ്റ്റർ ദിനത്തിൽ പുറത്തിറക്കിയ പോസ്റ്റർ അടക്കം ഇരു താരങ്ങളും ഷെയർ ചെയ്തതുപോലുമില്ല എന്നും പറയുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിർമ്മാതാവിനെയോ സംവിധായകനെയോ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ വിൻസി അലോഷ്യസുമായി സംസാരിച്ചിരുന്നു. ഈ സംഭവം ഉണ്ടായപ്പോൾ സെറ്റിൽ വെച്ച് അവിടെ ഉണ്ടായിരുന്ന ചിലരോട് താൻ ഈ വിഷയം സൂചിപ്പിച്ചതാണ്. പക്ഷേ ആരോടൊക്കെയാണ് സൂചിപ്പിച്ചത് എന്ന് തനിക്കറിയില്ല എന്നാണ് നിർമ്മാതാവ് പറയുന്നത്. അതായത് ഈ വിൻസി ഈ പ്രശ്നം അന്ന് തന്നെ ലൊക്കേഷനിലുള്ള ചിലരോട് പറഞ്ഞിരുന്നു. പക്ഷേ നിർമ്മാതാവിനോടോ സംവിധായകനോടോ ഈ വിഷയം പറഞ്ഞില്ല. അതുകൊണ്ടാണ് അത്തരം അത്തരമൊരു തെറ്റിദ്ധാരണ ഉണ്ടായത് എന്നാണ് നിർമ്മാതാവ് പറയുന്നത്. എന്തായാലും ഈ സിനിമയെ ഈ വിഷ വിവാദങ്ങൾ ബാധിക്കുമോ എന്നൊരാശങ്കയും നിർമ്മാതാവ് പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അതോടൊപ്പം തന്നെ ഫെഫ്ക അടക്കം.